സി പി എമ്മിന് ആത്മവിമർശന കാലമാണ്. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കും രൂക്ഷ വിമർശനം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംഘടനാപരമായ വീഴ്ചയും ഭരണപരമായ വീഴ്ചയും പറ്റിയെന്ന സ്വയം വിമർശനവും ഉണ്ട്. ഇടപെടുന്ന വിഷയങ്ങളിൽ ജാഗ്രത കുറവുണ്ടെന്നും നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ഇ പിയെ കുറ്റപ്പെടുത്തുന്നു. ഇ പിയെ പോലുള്ള മുതിർന്ന നേതാവിന് നിരന്തരം വീഴ്ചകൾ സംഭവിക്കുന്നത് പാർട്ടിയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകാൻ ഇടയാകുമെന്നും ചൂണ്ടിക്കാട്ടി. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പി പി ദിവ്യക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. സതുദ്ദേശപരമെന്ന് ന്യായം പറയാമെങ്കിലും പാർട്ടി പ്രവർത്തകർ പോലും അനവസരത്തിലുള്ള ഇടപെടൽ അനുചിതമെന്നു തന്നെ വിശ്വസിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്.